മലപ്പുറം മഞ്ചേരി ഇളങ്കൂരിൽ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത വിഷ്ണുജ അനുഭവിച്ചത് കടുത്ത പീഡനമെന്ന് സുഹൃത്ത്. വിഷ്ണുജയുടെ ഫോൺ ഉൾപ്പെടെ കൈകാര്യം ചെയ്തിരുന്നത് ഭർത്താവ്. സഹിക്കാൻ പറ്റാതാവുമ്പോൾ തന്നോട് പലപ്പോഴും ഇതേപ്പറ്റി തുറന്ന് പറഞ്ഞിരുന്നുവെന്നും സുഹൃത്ത് വെളിപ്പെടുത്തി.
ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അവള് കഴുത്തിന് കയറി പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവൾ എന്നോട് ഷെയർ ചെയ്യായിരുന്നു. അതും കുറേ കഴിഞ്ഞിട്ട് അവൾക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോഴായിരുന്നു അവൾ എന്നോടെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറയും, നീ എന്നാ തിരിച്ചു പോര്, വീട്ടിലാണെങ്കിലും അവളെ സ്വീകരിക്കും, ഒരിക്കലും അവരുടെ ഫാമിലി അങ്ങനെയുള്ള ആളല്ല. അപ്പം ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ നീ നമുക്ക് റെഡിയാക്കാം, ജോലിയല്ലേ, അവൾക്ക് ജോലി ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജോലി കിട്ടിയിട്ട് എല്ലാം ശരിയാവുമല്ലോ, കാരണം പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെയാണ്, അവരെ നോക്കാൻ ഇനി വേറെ ആരാ, രണ്ട് മൂന്ന് പെൺമക്കളാണുള്ളത്. അവള് ജോലിയായിട്ട് ഞാൻ ഇതിലെല്ലാം നിർത്തി പോരും എന്നുള്ള രീതിയിലൊക്കെ പറയായിരുന്നു. അവള് അവൾ അയാള് വാട്സപ്പ് അവളുടെ കണക്റ്റഡ് ആയിരുന്നു. വാട്സപ്പിലൊന്നും അവളൊരിക്കലും ഞങ്ങളോട് ഫ്രീ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അയാൾ അറിയാണ്ട് ടെലിഗ്രാമിലൊക്കെ ആയിരുന്നു ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് അയാൾക്ക് അയാൾ ഇടയ്ക്ക് അവളെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കും. ഇനിയിപ്പോൾ ഞങ്ങൾ അവളെന്തേലും അയാളെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയാം. അതുപോലെ തന്നെ വിളിച്ച് ഫോൺ സ്പീക്കറിലിട്ടിട്ട് അവളെ നിർബന്ധിക്കാറുണ്ടായിരുന്നു സംസാരിക്കാൻ. അയാളുള്ളത് അറിയിക്കാണ്ട് അവളെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും ഞങ്ങളോട് സംസാരിക്കാൻ. പക്ഷെ അവൾ നേരത്തെ പറഞ്ഞു വെക്കും, ആ ഇങ്ങനെയൊക്കെ ചെയ്യും. അവൾ ഫോണിൽ പോലും അവൾക്ക് ശരിക്കും ഒന്ന് ഷെയർ ചെയ്യാം, അവളെ അവസ്ഥ ഷെയർ ചെയ്യാൻ അവൾക്ക് അധികം പറ്റുന്നുണ്ടായിരുന്നില്ല. ഇയാളിങ്ങനെ ഫോൺ കണക്റ്റഡ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അവളെ ഫോണ് അയാൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചെക്ക് ചെയ്യും, മെസ്സേജസ് ചെക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു അയാൾ.
മലപ്പുറം മഞ്ചേരിയിലാണ് ഇളങ്കൂരിൽ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത വിഷ്ണുജ അനുഭവിച്ചത് കടുത്ത പീഡനമെന്ന് വനിതാ സുഹൃത്ത് വെളിപ്പെടുത്തിയത്. വിവരങ്ങൾ വിവരങ്ങളുമായി ശിവദാസ് ചേരുന്നു. ശിവദാസ്, ക്രൂരമായ നിലയിലാണ് ഭർത്തൃവീട്ടിൽ പീഡനം ഏറ്റത് വിഷ്ണുജ. അതേ തുടർന്ന് മാനസിക പീഡനത്തെ തുടർന്ന് അവർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് ഈ കൂട്ടുകാരിയുടെ വാക്കുകളിൽ വളരെ വ്യക്തമാണല്ലോ ശിവദാസ്.
തീർച്ചയായും വിനോദ്, ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഭർത്താവിന്റെ വീട്ടിൽ വിഷ്ണുജ എന്ന പെൺകുട്ടിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃ വീട്ടിൽ കടുത്ത പീഡനം ഉണ്ടായിരുന്നു എന്ന് വിഷ്ണുജയുടെ ബന്ധുക്കൾ തന്നെ ആരോപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പ്രബിൻ ഭർത്താവ് പ്രവീനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ വിഷ്ണുജയുടെ സുഹൃത്തു കൂടിയായ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. വിഷ്ണുജ ഭർത്താവിന്റെ വീട്ടിൽ കടുത്ത പീഡനം അനുഭവിച്ചിരുന്നു, മാനസികമായും ശാരീരികമായും വലിയ പീഡനം അനുഭവിച്ചിരുന്നു എന്നാണ് ഈ സുഹൃത്ത് പറയുന്നത്. പലപ്പോഴും വിഷ്ണുജയുടെ മുഖത്ത് അടിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ പല കാര്യങ്ങൾക്കും പോകാൻ ഒരു വലിയ നിയന്ത്രണം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വാട്സാപ്പ് പോലും ഭർത്താവിന്റെ ഫോണുമായി കണക്ട് ചെയ്തിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അത്തരത്തിൽ സുഹൃത്തുക്കളോടോ വീട്ടുകാരോട് പോലും ഒന്നും ഫോൺ വഴി പോലും സംസാരിക്കാനോ ബന്ധപ്പെടാനോ ഒന്നും തന്നെ കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിൽ അത്തരത്തിൽ കടുത്ത ഒരു നിയന്ത്രണം തന്നെയാണ് ആയിരുന്നു വിഷ്ണുജയ്ക്ക് ഉണ്ടായിരുന്നത്. പലപ്പോഴും ടെലഗ്രാം വഴിയൊക്കെയാണ് സുഹൃത്തുക്കളോട് ബന്ധപ്പെട്ടിരുന്നത്. ആ സമയത്താണ് സുഹൃത്തുക്കളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിഷ്ണുജ പറഞ്ഞിരുന്നത്. അതും ഏറ്റവും അവസാന ഘട്ടത്തിൽ മാത്രം, തീരെ സഹിക്കാൻ പറ്റാത്ത ആ സമയം എത്തുമ്പോഴാണ് സുഹൃത്തുക്കളോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള താൻ ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും അനുഭവിക്കുന്ന പീഡനങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞിരുന്നത്.
അതെ ശിവദാസ്, മലപ്പുറം മഞ്ചേരി ഇളങ്കൂരിലാണ് ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്ത വിഷ്ണുജ അനുഭവിച്ച കടുത്ത പീഡനമെന്ന കൂട്ടുകാരി വെളിപ്പെടുത്തിയിട്ടുള്ളത്.
അത്തരത്തിൽ വലിയ
ഇതേപ്പറ്റിയും പോലീസ് അന്വേഷണം നടത്തുമെന്നാണ് നമ്മുടെ വിശ്വാസം. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ്.